ചെങ്ങന്നൂർ പിരളശ്ശേരി ജംഗ്ഷന് സമീപം എഴുപത് സെന്റ് വസ്തു പ്ലോട്ട് തിരിച്ച് വിൽപ്പനയ്ക്ക്. നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. പുത്തൻകാവ് പിരളശ്ശേരി മെയിൻ റോഡിന് ഫ്രണ്ടേജോട് കൂടിയാണ് ഈ വസ്തു സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഈ നേരെ കാണുന്നതാണ് വസ്തു. ടോട്ടൽ എഴുപത് സെന്റാണ്. പത്ത് സെന്റ് മുതലാണ് പ്ലോട്ട് തിരിച്ച് വിൽപ്പന ആരംഭിക്കുന്നത്. പ്ലോട്ട് തിരിക്കുമ്പോൾ സെന്റിന് രണ്ടര ലക്ഷം മുതൽ വില സ്റ്റാർട്ട് ചെയ്യുന്നു. താല്പര്യമുള്ളവർ nine zero six one six eight one seven seven one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ വസ്തുവിന്റെ വിശദമായ വീഡിയോയ്ക്ക് എസ് ബി സി പ്രൈവറ്റ് ലിമിറ്റഡിന്റെ യൂട്യൂബ് ചാനലായ S B C P V T L T D സന്ദർശിക്കുക. നമ്മൾ ഈ കാണുന്ന റോഡ് പിരളശ്ശേരി പുത്തൻകാവ് റോഡാണ്. ഇവിടെ തൊട്ടടുത്താണ് പിരളശ്ശേരി ജംഗ്ഷൻ. ഇവിടുന്ന് പുത്തൻകാവ് ജംഗ്ഷനിലേക്ക് ഒരു കിലോമീറ്റർ മാത്രം ദൂരം. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് വസ്തു.